ഹായ് കൂട്ടുകാരന്മാരെ, പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് പറഞ്ഞ സ്ഥലത്ത് സീതാർ കുണ്ട് എന്ന് പറയും. നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ വേനൽക്കാലമായ മാതിരിയായ കാരണം വെള്ളം കുറവാണ്. ഞങ്ങളവിടെ ടൂർ പോയതാണ് കേട്ടോ. എല്ലാവരും വരും കേട്ടോ. സെറ്റാണ് സ്ഥലം. എവിടുന്നാ വെള്ളം വരുന്നത് കണ്ടോ. വെള്ളം കുറവായ കാരണം എല്ലാവരും ഇറങ്ങി കുളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഏട്ടനും മക്കളും എല്ലാവരും കൂടി പോയതാണ് കേട്ടോ. എൻ്റെ മക്കളും എല്ലാം കൂടി. ഇത് എൻ്റെ മകൾ നിൽക്കണു, ഏട്ടൻ്റെ മകൾ മകൾ നിൽക്കണു. എല്ലാവരും കൂടി പോയി ജാളിയായിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വരുന്നു. നല്ല ഐസ് പോലെ ഇരിക്കുന്നുണ്ട്. ഈ നെല്ലിയാമ്പതിൻ്റെ മുകളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. സീതാർ കൊണ്ടുപോകുന്ന സ്ഥലം കേട്ടോ. അവിടെ ഞാൻ ഞാൻ കുളിച്ചൊന്നുമില്ല, കൈയും കാലൊക്കെ കഴുകി നല്ല ഐസ് പോലെ ഇരിക്കും വെള്ളം. എത്ര ക്ഷീണം ഉണ്ടെങ്കിൽ മാറും കേട്ടോ. സെറ്റാണ്, നല്ല വൈബാണ്. സേഫ്റ്റി ആയിട്ട് വരിക, സേഫ്റ്റി ആയിട്ട് അധികം ഇല്ലാണ്ട് സുഖമായി കുളിക്കുക, പോവുക. എത്ര ദൂരത്തുനിന്ന് വെള്ളം വരുന്നത് നോക്കൂ. സെറ്റാണ് കണ്ടോ, പൊളിയാണ് സംഭവം കണ്ടോ കണ്ടോ. എൻ്റെ ഫോൺ പിന്നെ ചെറിയ ഫോണായ കാരണം അത്രേ എടുക്കാൻ പറ്റുള്ളൂ. കുഴപ്പമില്ല, സുഖമുണ്ട്, നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.